Hello hi everyone, welcome to Kavi's Regional Flavours. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇളനീര് കൊണ്ടുള്ളൊരു പുഡിങ്ങാണ്. വായിൽ വെച്ച ഉടനെ അലിഞ്ഞ് പോകുന്ന ഒരു റെസിപ്പിയാണിത് കേട്ടോ. ilaneerpudding ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഇളനീരെടുത്തിട്ടുണ്ട്. നമുക്ക് തേങ്ങയുടെ വെള്ളവും തേങ്ങയും രണ്ടും ഈക്വലി ഇമ്പോർട്ടൻസ് ആണ്. എന്താണെന്ന് വെച്ചാൽ ഇതിനും രണ്ടിനും അതിൻ്റേതായിട്ടുള്ള ഫേവർ ഉണ്ട് അല്ലേ. അപ്പോൾ തേങ്ങ വെള്ളം നമുക്ക് അര ലിറ്റർ തേങ്ങ വെള്ളമാണ് ആവശ്യമുള്ളത്. തേങ്ങ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് അരിച്ചു കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ തേങ്ങ പൊട്ടിക്കുമ്പം അതിൻ്റെ കരിക്കിൻ്റെ സൈഡിലൊക്കെ ഇത് നമ്മുടെ വെള്ളത്തിലേക്ക് വീഴും. അപ്പം നമുക്കിത് നല്ലോണം ഒന്ന് അരിച്ചു കൊടുക്കാം. അടുത്ത ആവശ്യമുള്ള ഇൻഗ്രീഡിയൻറ്റ് ചൈന ഗ്രാസ് ആണ്. ഞാനിവിടെ ആറ് ഗ്രാം ചൈന ഗ്രാസാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ചൈന ഗ്രാസ് ഒരു പതിനഞ്ച് മിനിറ്റ് കുറച്ച് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കാം. പതിനഞ്ച് മിനിറ്റ് ഞാൻ എന്താ ഈ ഇങ്ങനെ നമ്മൾ ഒത്തിരി വെള്ളം എടുക്കണ്ട കേട്ടോ. ജസ്റ്റ് ഈ ഇതൊന്ന് സോക്കാവുന്ന രീതിയിൽ ആവശ്യത്തിന് വെള്ളം വെച്ചിട്ട് നമുക്ക് സോക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഇതെല്ലാം ഒന്ന് സൈഡിലിരിക്കട്ടെ. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ്, നമ്മൾ തേങ്ങ വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങ വെള്ളത്തിൽ അത്യാവശ്യം മധുരമുള്ള തേങ്ങ വെള്ളമാണെങ്കിൽ നിങ്ങൾക്ക് അതനുസരിച്ച് നിങ്ങളുടെ മധുരം അഡ്ജസ്റ്റ് ചെയ്താൽ മതി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒത്തിരി മധുരം pudding യൂഷ്വലി ഒത്തിരി മധുരം ഉണ്ടെങ്കിൽ നന്നാവുമല്ലോ. അപ്പം നമുക്കിത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇനി അതിനെക്കാട്ടി കൂടുതൽ വേണമെങ്കിൽ അങ്ങനെയായാലും യൂസ് ചെയ്യാം. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചൈന ഗ്രാസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചൈന ഗ്രാസ് മൊത്തത്തിൽ മെൽട്ട് ആവുന്നിടം വരെ നമുക്ക് ഇത് ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്താൽ ഇത് ഹീറ്റായി ഈ ചൈന ഗ്രാസ് ഒന്ന് മെൽട്ട് ആവുന്നിടം വരെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ചൈന ഗ്രാസ് ഇവിടെ ഓൾമോസ്റ്റ് മെൽട്ടായി കഴിഞ്ഞു. ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. കരിക്കിൻ്റെ വെള്ളവും ചൈന ഗ്രാസും പഞ്ചസാരയും കൂടെ മിക്സായി ഇത് ചൈന ഗ്രാസ് നല്ലോണം അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മോൾഡിലേക്ക്, ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്കൊന്ന് സെറ്റ് ചെയ്യണം. അപ്പം ഇത് ഒഴിച്ചു കൊടുത്ത് ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സിൽ ഇത് നല്ലോണം സെറ്റായി കിട്ടും. അപ്പം നമുക്ക് സൈഡിൽ ഇത് മാറ്റി വയ്ക്കാം.
ഇതൊന്ന് സെറ്റായി വരട്ടെ. അടുത്തതായിട്ട് ഒരു പാത്രത്തിൽ നമുക്ക് അര ലിറ്റർ പാലെടുത്ത് കൊടുക്കാം. പാലെടുത്തിട്ട് ഇത് പാൽ നല്ലോണം ഒന്ന് കാച്ചണം. കാച്ചുമ്പോൾ നമുക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ രണ്ട് കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പം പഞ്ചസാരയും കൂടി ഇട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു ആറ് ഗ്രാം ചൈന ഗ്രാസ് കൂടെ എടുത്ത് കുറച്ച് വെള്ളത്തിലേക്ക് സോക്ക് ചെയ്ത് വെച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ച് മെൽറ്റ് ചെയ്ത് എടുത്ത് മാറ്റി വയ്ക്കാം. ആ ചൈന ഗ്രാസ് ഒന്ന് നല്ലോണം അലിഞ്ഞ് വരട്ടെ. ഇനി നമുക്ക് കരിക്കിൻ്റെ തേങ്ങ കരിക്കിൻ്റെ തേങ്ങ ദാ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇത് നമുക്ക് നല്ലോണം അരച്ചെടുക്കണം. അപ്പം ഈ തേങ്ങയുടെ ഒരു ഫ്ലേവറും കൂടെ നമ്മുടെ പുഡിങ്ങിനുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ട് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു മിക്സി ജാറിലിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ഞാനിവിടെ രണ്ട് തേങ്ങയുടെ കരിക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് ഇതിൻ്റെ ഫ്ലേവർ നല്ലോണം പുഡിങ്ങിൽ നമുക്ക് കിട്ടും. ഇത് നമുക്ക് മിക്സിയിൽ നല്ലോണം അരച്ചെടുക്കണം. ഒരു തരി ഉണ്ടാവാൻ പാടില്ല. നല്ലോണം അരച്ചെടുത്തിട്ട് ഇത് നമുക്ക് നമ്മൾ തിളയ്ക്കാൻ വെച്ചേക്കുന്ന പാലുണ്ടല്ലോ, അതായത് കാച്ചാൻ വെച്ചേക്കുന്ന പാലിൽ നമുക്ക് ഇതിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇൻ കേസ് നിങ്ങൾക്ക് ഈ തേങ്ങ അരച്ചതിൽ കുറച്ച് തരിയെങ്ങാനും ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് പിന്നെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ലാസ്റ്റ് ഒന്ന് ഫിൽട്ടർ ചെയ്ത് വേണമെങ്കിൽ എടുക്കാം. ഇതിലേക്ക് നമ്മൾ അരച്ച തേങ്ങ മിക്സ് ചെയ്ത് കഴിഞ്ഞ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പാല് തിളപ്പിച്ചുകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ സെപ്പറേറ്റായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അഗറഗർ നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക, ഇല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. ഇതിവിടെ തിളക്കട്ടെ. അപ്പുറത്തേക്ക് നമുക്ക് നമ്മുടെ ജെല്ലി എന്തായെന്ന് നോക്കാം. അപ്പം നമ്മൾ ഇളനീര് കൊണ്ടുണ്ടാക്കിയതായി ജെല്ലി ഓൾ അടിപൊളിയായിട്ട് റെഡിയാണ് കേട്ടോ. അപ്പം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഭയങ്കര സോഫ്റ്റാണ്. നമ്മളിങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ തന്നെ നല്ല രസമുണ്ട്. നമുക്ക് കുട്ടികൾക്കൊക്കെ ഇത് തന്നെ കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ തേങ്ങാ വെള്ളവും പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്ത് ഈ ഒരു ജെല്ലി കഴിക്കുന്നത് നല്ല ടേസ്റ്റാണ്. നല്ല സോഫ്റ്റാണ്. നമുക്ക് കട്ട് ചെയ്യുമ്പോഴേ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നിങ്ങളിങ്ങനെ ചെറിയ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് വെച്ചാൽ മതി.
ഇനി നമുക്ക് pudding ഉണ്ടാക്കാം. അപ്പം pudding ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് നമുക്കിതാ ഈ ഇളനീരിൻ്റെ ജെല്ലി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ കാച്ചി വെച്ചേക്കുന്ന പാലും തേങ്ങ അരച്ചതും പിന്നെ നമ്മൾ ആഡ് ചെയ്ത ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തതൊക്കെ ആ മിക്സ് നല്ലോണം തണുത്തതിന് ശേഷം വേണം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇല്ലെങ്കിൽ നമ്മുടെ ഈ ജെല്ലിയൊക്കെ മെൽട്ടായി പോവും. അതുകൊണ്ട് ഈ ഒരു മിക്സ് നല്ലോണം തണുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഈ നമ്മൾ പിന്നെയും നമ്മളെ കയ്യിൽ എക്സ്ട്രാ ജെല്ലീസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എത്ര കൂടുന്നോ അത്ര നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് ഇളനീരിൻ്റെ ടേസ്റ്റ് ഓരോരോ ജെല്ലിലും കൂടുതൽ കിട്ടത്തേ ഉള്ളൂ. ഇത് സെറ്റാവാൻ ഒത്തിരി സമയമൊന്നും വേണ്ടി വരില്ല. ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സിൽ നമുക്ക് സെറ്റായി കിട്ടും. ഇവിടെ നമുക്ക് നമ്മുടെ ഇത് സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതാ നമ്മുടെ ilaneerpudding റെഡിയാണ്. ഇത് ജസ്റ്റ് നമുക്കിതാ ഇങ്ങനെ സൈഡൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇളക്കുമ്പോൾ ഈസി ആയിട്ട് ഇളകി വരും. അടിപൊളി ടേസ്റ്റുള്ള pudding റെഡിയായി കഴിഞ്ഞു. നമുക്കിതിനെ സ്ലൈസ് ആക്കി എടുക്കാം. അപ്പോൾ ഈ സ്ലൈസ് ചെയ്യുമ്പോഴേ നമുക്കറിയാം എന്ത് നല്ല ഒരു ടേസ്റ്റുള്ള ഒരു പഡിങ്ങാന്ന് വെച്ചാൽ. കാരണം ഇതിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന ഓരോരോ ഇൻഗ്രീഡിയൻസ് വന്നിട്ട് നല്ല ഫ്ലേവേഴ്സ് വരും, നല്ല ടേസ്റ്റി ആയിരിക്കും. ഇത് കട്ട് ചെയ്യുമ്പം കുറച്ച് എന്താ പേഷ്യൻസോടെ കട്ട് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ സംഭവം കുറച്ച് ജെല്ലി ടൈപ്പ് അല്ലേ, അപ്പോൾ ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഈ ഫസ്റ്റ് ടു പീസ് എടുത്ത് മാറ്റിയിട്ട് ഞാൻ നിങ്ങൾക്ക് ഈ നമ്മൾ ആദ്യമേ ആഡ് ചെയ്ത ജെല്ലി ഉണ്ടല്ലോ ഇളനീരിൻ്റെ, അതൊന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഒരു മിനിറ്റ് നോക്കൂ. ഇപ്പം ഇപ്പം നമ്മൾ ആഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ജെല്ലീസ് വന്നിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും ചെറു ചെറുതായിട്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ do subscribe to the channel and recipe ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യൂ. നമുക്ക് ഇപ്പം ഞാൻ ആക്ച്വലി ഇത് ഞാൻ ഈ പാത്രത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പം നമ്മളുടെ കയ്യിൽ എക്സസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വേറെ ഒരു ബോളിലേക്കും കൂടെ ഇത് മാറ്റി വെച്ചിരുന്നു. അപ്പം ഇതും വേറെ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടിയ ഒരു പഡിങ്ങാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി പേരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ കൂടുതൽ ഉണ്ടാക്കിയാൽ നമുക്ക് നല്ലൊരു pudding വീട്ടിൽ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ച് കഴിച്ചാൽ ഈ തണുപ്പ് സമയത്ത് കഴിക്കാൻ നല്ലൊരു സുഖം കൂടെയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ റെസിപ്പി ട്രൈ ചെയ്യുക. Thank you so much for watching Kavi's Regional Flavours. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.